Kill. ഒരു സിനിമ അതിന്റെ പേരിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്നു എന്നൊക്കെ പറയേണ്ടത് ഇത്തരത്തിൽ ഉള്ള ചിത്രങ്ങളുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഘടകങ്ങൾ തന്നെയാണ്. ദൈർഘ്യത്തിന്റെ കാര്യത്തിലും സിനിമയുടെ തീമിന്റെ കാര്യത്തിലും വളരെ ചെറിയൊരു ചിത്രമാണ് കിൽ. പക്ഷേ ആദ്യാവസാനം പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന, ഓഡിയൻസിന്റെ പൾസ് മനസ്സിലാക്കിയത് എന്ന വണ്ണം കൃത്യമായും വൃത്തിയായും ഡയറക്റ്റ് ചെയ്ത് ചിത്ര സംയോജനം നടത്തി പ്രസന്റ് ചെയ്തിരിക്കുന്ന ചിത്രമാണ് കിൽ എന്നാണ് വ്യക്തിപരമായി തോന്നിയത്. ഒരു തീവണ്ടി യാത്രയ്ക്കിടെ എൻ എസ് ജി കമാൻഡോ ആയ നായകന് ഒരു കൂട്ടം കൊള്ളക്കാരെ നേരിടേണ്ടി വരുന്നതാണ് ചിത്രത്തിന്റെ മെയിൻ കഥാതന്തു. ഇങ്ങനെ ഒരു വൺ ലൈൻ കേട്ടാൽ ക്ലീഷേ ആണെന്ന് നമുക്ക് തോന്നുമെങ്കിലും സിനിമ പ്രേക്ഷകന്റെ ഇമോഷണൽ വശങ്ങളെ തീർത്തും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് തുടങ്ങുന്നതും അവസാനിക്കുന്നതും. നിഖിൽ നാഗേഷ് ഭട്ടാണ് കിൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. ലക്ഷ്യ എന്ന നടനാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ശരീരഭാഷ കൊണ്ടും അഭിനയം കൊണ്ടും ആകർഷണീയമായ പ്രകടനം തന്നെയാണ് ലക്ഷ്യ കാഴ്ചവെച്ചത്. തന്നെയാണ് നായികയായി എത്തുന്നത്. ഒരു കൂട്ടം വില്ലന്മാർ അണിനിരക്കുന്ന ചിത്രത്തിൽ ആശിഷ് വിദ്യാർത്ഥിയാണ് അവരുടെ സീനിയർ ലീഡറായി വരുന്നത്. വില്ലന്മാരുടെ ഗ്യാങ് ശക്തി കൊണ്ടും അംഗങ്ങൾ തമ്മിലുള്ള ബന്ധം കൊണ്ടും വളരെ ശക്തർ ആണെന്ന് സംവിധായകൻ കഥ പറച്ചിലിൽ ഒരു സ്പൂൺ ഫീഡിംഗ് പോലും ഇല്ലാതെ പ്രേക്ഷകനെ മനസ്സിലാക്കി തരുന്നു. ഒരു ഘട്ടം വരെ കൊള്ളക്കാരെ നായകൻ പ്രതിരോധിക്കുകയും ഒരു ലിമിറ്റ് കഴിയുമ്പോൾ അയാൾക്ക് അവരെ ഓരോരുത്തരെയായി വകവരുത്തേണ്ടതായും വരുന്നു. പ്രേക്ഷകർക്കും അതേ മാനസികാവസ്ഥ വരുന്നു എന്നതാണ് ഈ ചിത്രത്തിന്റെ വിജയം എന്ന് തന്നെ തോന്നുന്നു. വയലൻസിന്റെ എക്സ്ട്രീം പോയിന്റുകളാണ് പടത്തിന്റെ ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെ അഡൽട്സ് ഓൺലിയാണ് ചിത്രം. വില്ലന്മാർ ആയി വന്ന എല്ലാവരും മികച്ച ടൈമിങ്ങും പ്രകടനവും ആയിരുന്നു. അവരെ ഓരോരുത്തരെയും ഓരോ തരത്തിൽ നായകൻ അവസാനിപ്പിക്കുന്നതും പടത്തിന്റെ ഹൈലൈറ്റുകളിൽ ഒന്നായി തോന്നി. ക്ലൈമാക്സ് രംഗം ഒന്നുകൂടെ ഗംഭീരമാക്കാൻ നോക്കാമായിരുന്നു എന്നും തോന്നി. അതിനോടൊപ്പം തന്നെ അതിക്രൂരനായ വില്ലൻ കുറച്ചുകൂടെ ക്രൂരമായ മരണം അർഹിച്ചു എന്നും തോന്നിപ്പോകും. രാഘവ് ജുയൽ എന്ന നടനാണ് അതിക്രൂരനായ കൊലയാളിയായ കൊള്ളക്കാരൻ ആയി വേഷമിട്ടത്. ആ കഥാപാത്രത്തെ വെറുപ്പോടും ദേഷ്യത്തോടും മാത്രമേ ഓരോ പ്രേക്ഷകനും കാണാൻ കഴിയൂ. അത്രയ്ക്ക് ഔട്ട്പുട്ടാണ് രാഘവ് നൽകിയിരിക്കുന്നത്. പിന്നെ ചിത്രത്തിന്റെ ഗാനവും പശ്ചാത്തല സംഗീതവും ക്യാമറയും മികച്ചതായി തന്നെ തോന്നി. മൊത്തത്തിൽ പറഞ്ഞാൽ ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, പറയേണ്ട കാര്യങ്ങൾ ബോറടിക്കാതെ പ്രേക്ഷകന്റെ ബ്രെയിൻ എൻഗേജ്ഡ് ആക്കുന്ന തരത്തിൽ തന്നെ പറഞ്ഞ കംപ്ലീറ്റ് ആക്ഷൻ പാക്ക്ഡായ നല്ല ഒരു പടം. സാറ്റിസ്ഫൈഡാണ്, എൻജോയ് ചെയ്തു.